സ്റ്റോക്ക് എക്സ്ചേഞ്ചുകൾ മുഖേന വ്യാപാരം ചെയ്യപ്പെടുന്ന കറൻസി ഡെറിവേറ്റീവുകളെ അഥവാ എക്സ്ചേഞ്ച് ട്രേഡഡ് കറൻസി ഡെറിവേറ്റീവിനെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി അഞ്ചിന് ആർ ബി ഐയുടെ ഒരു സർക്കുലർ പുറത്തിറങ്ങിയിരുന്നു. Risk Management and Inter Banking Dealings: Hedge of Foreign Exchange Risk എന്ന തലക്കെട്ടോടെയുള്ള സർക്കുലറിൽ കറൻസി ഡെറിവേറ്റീവുകളുടെ വ്യാപാരം നിയന്ത്രിക്കുന്നതുമായി ബന്ധപ്പെട്ട നിർദ്ദേശം രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ അഞ്ച് മുതൽ നടപ്പാക്കുമെന്ന് വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ആദ്യം കറൻസി ഡെറിവേറ്റീവിൻ്റെ സർക്കുലറിന് അത്രയധികം പ്രാധാന്യം നൽകാതിരുന്ന സ്റ്റോക്ക് എക്സ്ചേഞ്ച് ബ്രോക്കറേജ് സ്ഥാപനങ്ങളും നിർദ്ദേശം നടപ്പാക്കാനുള്ള സമയപരിധിയോട് അടുത്തപ്പോൾ മാത്രമാണ് ആർ ബി ഐ നിലപാടിൻ്റെ കാഠിന്യം തിരിച്ചറിഞ്ഞത്. എന്തായിരുന്നു പ്രശ്നം? കറൻസി ഡെറിവേറ്റീവുകളുടെ ആർ ബി ഐ നിയന്ത്രണങ്ങളെക്കുറിച്ച് ഏപ്രിൽ ഒന്നിനാണ് സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ നിന്നും ബ്രോക്കറേജ് സ്ഥാപനങ്ങൾക്ക് നിർദ്ദേശം നൽകിയത്. കറൻസി ട്രേഡിംഗ് വോളിയത്തിൽ എൺപത് ശതമാനം വരെ ഇടിവ് നേരിടാവുന്ന പുതിയ നിർദ്ദേശം റിസർവ് ബാങ്ക് തിരുത്തുമെന്നായിരുന്നു പ്രതീക്ഷ. എന്നാൽ റിസർവ് ബാങ്കിൽ നിന്നും അനുകൂല നിലപാടൊന്നും കാണാതായതോടെ മാത്രമാണ് ബ്രോക്കറേജ് സ്ഥാപനങ്ങൾ ട്രേഡർമാരെ ബന്ധപ്പെടാൻ ആരംഭിച്ചതും നിബന്ധന പാലിക്കാൻ ആവശ്യപ്പെട്ടതും. കറൻസി ഡെറിവേറ്റീവ് വിഭാഗത്തിൽ കൊണ്ടുവന്ന നിയന്ത്രണങ്ങളെക്കുറിച്ച് വൈകി മാത്രം അറിഞ്ഞവർ ഇതോടെ പ്രതിഷേധമുയർത്തി. തിടുക്കപ്പെട്ടുള്ള തീരുമാനമാണെന്ന് ട്രേഡർമാരും വളരെ സജീവമായി കൊണ്ടിരിക്കുന്ന വിപണിയുടെ ഒരു സെഗ്മെന്റിനെ തകർക്കുന്നതാണ് ആർ ബി ഐയുടെ നിലപാടെന്നും അവർ കുറ്റപ്പെടുത്തി. പരാതികൾ പ്രളയമായതോടെ നിർദ്ദേശം നടപ്പാക്കാനുള്ള സമയപരിധി ഏപ്രിൽ അഞ്ചിൽ നിന്നും മെയ് മൂന്നിലേക്ക് റിസർവ് ബാങ്ക് നീട്ടിവെച്ചു. എന്നാൽ കറൻസി ഡെറിവേറ്റീവുകളെ നിയന്ത്രിക്കാനുള്ള തങ്ങളുടെ നിലപാടിൽ മാറ്റമൊന്നും ഉണ്ടാകില്ലെന്നും നിർദ്ദേശം മെയ് മൂന്നിന് തന്നെ നടപ്പാക്കുമെന്നും ആർ ബി ഐ ഒരിക്കൽ കൂടി വ്യക്തമാക്കി. എന്തായിരുന്നു സർക്കുലറിലെ നിർദ്ദേശം? കറൻസി ഡെറിവേറ്റീവ് ട്രേഡിംഗുമായി ബന്ധപ്പെട്ട ശക്തമായ നിബന്ധനകളാണ് റിസർവ് ബാങ്ക് ഇപ്പോൾ മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഇതിലൂടെ ഇന്ത്യൻ രൂപയുമായി ബന്ധപ്പെട്ട കറൻസി ഊഹക്കച്ചവടം അഥവാ സ്പെക്കുലേറ്റീവ് ട്രേഡിങ്ങിന് കടിഞ്ഞാണിടുകയാണ് ആർ ബി ഐയുടെ ലക്ഷ്യം. ഇനി മുതൽ രൂപയുമായി പെയർ ചെയ്തിട്ടുള്ള കറൻസി ഡെറിവേറ്റീവ് കോൺട്രാക്റ്റുകൾ ഹെഡ്ജിംഗ് ലക്ഷ്യത്തോടെ മാത്രമേ വ്യാപാരത്തിന് അനുവദിക്കുകയുള്ളൂ. അതായത് വിദേശത്ത് നിന്നും ഇറക്കുമതിയും കയറ്റുമതിയും ചെയ്യുന്ന വ്യാപാരികൾക്കും ഇടപാടുകാർക്കുമൊക്കെ വിനിമയ നിരക്കിലെ ചാഞ്ചാട്ടം കാരണം നേരിടാവുന്ന റിസ്ക് പ്രതിരോധിക്കുന്നതിനായി അഥവാ ഹെഡ്ജിങ്ങിന് മാത്രം രൂപയിലുള്ള കറൻസി ഡെറിവേറ്റീവ് ട്രേഡിംഗ് അനുവദിക്കും. ഏതെങ്കിലും വിധത്തിലുള്ള കറൻസി റിസ്ക് എക്സ്പോഷർ ഇല്ലാത്തവർക്ക് വ്യാപാര നേട്ടത്തിനായി മാത്രമുള്ള കറൻസി ട്രേഡിംഗ് ഇനി നടക്കില്ലെന്ന് ചുരുക്കം. ആർ ബി ഐയുടെ സർക്കുലർ പ്രകാരം നൂറ് മില്യൺ ഡോളർ, ഏകദേശം പത്ത് കോടി ഡോളർ വരെയുള്ള മൂല്യത്തിൽ കറൻസി ഡെറിവേറ്റീവ് കോൺട്രാക്ട് പൊസിഷനുകൾ എടുത്തിട്ടുള്ളവർ തുടർന്നും കറൻസി ട്രേഡിംഗ് ചെയ്യുന്നതിന് രേഖാമൂലമുള്ള തെളിവ് ഉടനടി ഹാജരാക്കേണ്ടതില്ല. സ്വയം സാക്ഷ്യപ്പെടുത്തിയ പ്രസ്താവന നൽകിയാലും മതി. എന്നാൽ പിന്നീട് അധികൃതർ ആവശ്യപ്പെടുന്ന മുറയ്ക്ക് വിദേശ ഇടപാടുകളുടെ തെളിവ് ട്രേഡർമാർ സമർപ്പിക്കേണ്ടതുമാകുന്നു. അതേസമയം ആർ ബി ഐ നിർദ്ദേശത്തിന് വിരുദ്ധമായി വ്യാജരേഖകളാലോ വ്യാജ പ്രസ്താവനയാലോ കറൻസി ട്രേഡിംഗ് തുടരുന്നതായി കണ്ടെത്തിയാൽ FEMA, Foreign Exchange Management Act നിയമപ്രകാരം കേസെടുക്കുന്നതായിരിക്കും. തുടർന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണം നടത്തി പിഴയടപ്പിക്കും. കറൻസി ഡെറിവേറ്റീവ് ട്രേഡിംഗുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപതിലാണ് ആർ ബി ഐയുടെ ആദ്യ സർക്കുലർ വന്നതെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി അഞ്ചിന് പുറത്തിറങ്ങിയ സർക്കുലറിലാണ് നിബന്ധനയെ സംബന്ധിച്ച് സ്പഷ്ടമാക്കിയത്. കറൻസി ട്രേഡിംഗ് അവസാനിക്കുമോ?
രൂപയുടെ വിനിമയ നിരക്കിന്റെ സ്ഥിരത നിലനിർത്താനും ചാഞ്ചാട്ടം കുറയ്ക്കുന്നതിനുമായാണ് കറൻസി ഡെറിവേറ്റീവ് ട്രേഡിംഗിൽ റിസർവ് ബാങ്ക് കടുത്ത നിയന്ത്രണങ്ങൾ നടപ്പാക്കുന്നത്. വ്യാപാര നേട്ടം ലക്ഷ്യമാക്കിയുള്ള സ്പെക്കുലേറ്റീവ്, ആർബിട്രേജ് തുടങ്ങിയ ട്രേഡിംഗ് ഇടപാടുകൾ ഒഴിവാക്കി ഹെഡ്ജിങ്ങിന് മാത്രമേ കറൻസി ഡെറിവേറ്റീവുകൾ പരിമിതപ്പെടുത്തുമ്പോൾ ലിക്വിഡിറ്റി ഗണ്യമായി താഴും. ഇതോടെ കറൻസി ഡെറിവേറ്റീവ് മാർക്കറ്റിൽ ഇന്ന് കാണുന്ന തിളക്കം എന്തായാലും ഉണ്ടാകില്ല. രൂപയ്ക്ക് പകരം മറ്റ് കറൻസി പെയറുകൾ എക്സ്ചേഞ്ചുകൾ അവതരിപ്പിച്ചിട്ടുണ്ടെങ്കിലും അത് എത്രത്തോളം സ്വീകാര്യത നേടുമെന്ന് കണ്ടു തന്നെ അറിയണം. എന്തായാലും സ്റ്റോക്ക് എക്സ്ചേഞ്ചിലെ കറൻസി ഡെറിവേറ്റീവ് ട്രേഡിംഗിൽ നിന്നും റീറ്റെയിൽ ട്രേഡർമാർ ഏറെക്കുറെ തുടച്ചു നീക്കപ്പെടുമെന്ന് തന്നെയാണ് വിപണി വിദഗ്ധരുടെയും വിലയിരുത്തൽ. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഇ ടി മലയാളം ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.